ഒറ്റ മുറ്റത്ത് 4 സഹോദരന്മാർ കയറ്റിയ വീട് കയറ്റിയ മനോഹരമായിട്ടുള്ള ദൃശ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു. അതിൽ അർഷദിൻ്റെ വീട് നമ്മൾ ചെയ്തു. ഇനി ചെയ്യാൻ പോകുന്ന അൻസാറിൻ്റെ വീടാണ്, ഏറ്റവും ചെറിയ മകൻ. 4050 സ്ക്വയർ ഫീറ്റിൽ മനോഹരമായിട്ട് പുത്തനത്താണിയുടെ ഹൃദയഭാഗത്ത് കെട്ടിയിട്ടുള്ള വീട്ടിലാണ് എത്തിയുള്ളത്. മുറ്റത്ത് കോട്ടാ സ്റ്റോൺ വിരിച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ വിരിച്ചുള്ള മുറ്റാണ്. മനോഹരമായ ഇതിൻ്റെ എക്സ്റ്റീരിയർ വ്യൂ കാണുമ്പോൾ box type balcony bedroom attached ആയിട്ടുള്ള ഒരു ബാൽക്കണിയാണ്. കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ കാർ പോർച്ച് ഉണ്ട്. അതുപോലെ തന്നെ കാർ പോർച്ചിൽ പാർക്കിംഗ് ടൈൽ വിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചുമരിൽ എക്സ്റ്റീരിയർ ആയിട്ട് അസർവയുടെ നൂപ്പ് വുഡാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് അസർവയുടെ നൂപ്പ് വുഡ് തേക്ക് ചെയ്തതേപോലെ പാനലിംഗ് ചെയ്ത പോലെ ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു എക്സ്റ്റീരിയർ വ്യൂ ആണ്. മുകളിൽ ബോക്സ് ടൈപ്പിൽ ബാൽക്കണിയുള്ള ബെഡ്റൂമാണ് നമുക്ക് കയറുമ്പോൾ കാണാം. അതുപോലെ തന്നെ ജാളി കൊണ്ട് സിറ്റ് ഔട്ട്, മനോഹരമായിട്ടുള്ള ജാളി കൊണ്ടുള്ള സിറ്റ് ഔട്ടാണ്, ഓപ്പൺ സിറ്റ് ഔട്ടാണ്. ഈ വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഫിഷ് ബ്ലാക്കിലെ ഗ്രാനൈറ്റ് ലെപ്പോത്രയും അതുപോലെ ലെപ്പോത്ര ഗ്രാനൈറ്റും ഇറ്റാലിയൻ മാർബിളും തമ്മിലുള്ള ഒരു കോമ്പിനേഷനാണ്. ഇറ്റാലിയൻ മാർബിളിൻ്റെ മനോഹരമായിട്ടുള്ള ദൃശ്യമാണ് സിറ്റ് ഔട്ടിൽ കാണാൻ സാധിക്കുക. കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ മാക്സിമം സ്റ്റോറേജ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഷൂറാക്കിന് മാക്സിമം കാണാത്ത രീതിയിൽ തന്നെ നല്ല ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ചാരുപടി പോലെ ചെയ്തിട്ടുള്ള ഡിസൈനാണ്. അതുപോലെ തന്നെ പില്ലറിന് ടെക്സ്ചർ ഡിസൈനുകളാണ് കൊടുത്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള വുഡൻ പാനലിംഗ് ആണ്, നാച്ചുറൽ വുഡ് പാനലാണ് ഈ വീടിന് ചെയ്തിട്ടുള്ളത്. അതിന് കൂടെ തന്നെ തേക്കിൻ്റെ വാതിലും വിൻഡോയും വന്നതോടുകൂടെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു സിറ്റ് ഔട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അകത്തേക്ക് കടക്കുകയാണെങ്കിൽ അതിവിശാലമായിട്ടുള്ള ഒരാളിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. രാജകീയമായ ലുക്കുള്ള നമ്മൾ കയറി വരുമ്പോൾ തന്നെ വിശാലമായ ഇറ്റാലിയൻ മാർബിളിൻ്റെ ആർഭാടം, ആ റോയൽ ലുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ ഭംഗിയായിട്ട് ചുമരിൽ നല്ല രീതിയിൽ ആൻറ്റിക് ഡിസൈനുകൾ കൊടുത്ത് വുഡൻ പാനലിൻ്റെ കൂടെ ഗോൾഡിഷ് കളറിൽ കൊടുത്തുള്ള സിൽവാനോ ഇൻറ്റീരിയറിൻ്റെ ആ കരവിരുതും മനോഹരമാക്കിയുള്ള വീടാണ്. ടെക്സ്ചർ പെയിൻറ്റുകൾ കൊടുത്തു, ഈ വുഡനിടയിൽ പാനൽ ലൈറ്റുകൾ കൊടുത്തു, സ്ട്രിപ്പ് ലൈറ്റുകൾ കൊടുത്തു, ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുള്ള, അതുപോലെ തന്നെ ഫുൾ ലെങ്ത്തിൽ ജിപ്സത്തിൽ വുഡൻ വിനീർ ഡിസൈൻ ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ പ്രൊഫൈൽ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി ഒരു സീലിംഗ് ആംബിയൻസ് ഉള്ളതാണ്. അതിനോട് കൂടെ തന്നെ ഇതിനോട് ചേർന്ന് ലെഫ്റ്റ് സൈഡിൽ സ്ലൈഡിംഗ് ഡോറോട് കൂടെ നമുക്കൊരു ലിവിങ് ഏരിയയിലേക്ക് പ്രവേശിക്കാം. ലിവിങ് ഏരിയയുടെ പ്രത്യേകത പറഞ്ഞാൽ കയറി വന്നു കഴിഞ്ഞാൽ ആഷ് കളറുള്ള മനോഹരമായിട്ടുള്ള ഈ ലിവിങ് ഏരിയക്ക് അതിലേക്ക് മാച്ചാകുന്ന സോഫയാണ് ഇട്ടിട്ടുള്ളത്. ബാക്ക്ഗ്രൗണ്ടിൽ വലിയ ഒരു വിൻഡോ ഉണ്ട്, അത് ക്ലോസ് ചെയ്യുന്ന രീതിയിൽ കർട്ടനും കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിട്ടുള്ള ഇതിൻ്റെ TV യൂണിറ്റിൻ്റെ ഈ ഗോൾഡിഷ് കളർ റോയൽ ലുക്കുള്ള ഡിസൈനുള്ള ഈ സ്ട്രിപ്പുകളാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഭംഗി. വുഡൻ ഈ സ്ട്രിപ്പ് കോമ്പിനേഷൻ. ബാക്കിയുള്ള ഏരിയയിൽ വുഡൻ സ്ട്രിപ്പുകൾ നല്ല ഭംഗിയായിട്ട് കൺസീലായിട്ട് കൊടുത്തിട്ടുണ്ട്. മാഗ്നറ്റിക് ട്രാക്ക് ലൈറ്റ് റൗണ്ടിൽ സറൗണ്ടിങ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റൂമിൽ ഏത് ഭാഗത്തേക്കും ലൈറ്റ് എങ്ങനെ നമുക്ക് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് മാഗ്നറ്റിക് ലൈറ്റുകൾ. ഇത് സിൽവാൻ ജിഫെക്സ് ബ്രാൻഡിൻ്റെ പ്രത്യേകതയാണ്. വലിയ മാഗ്നറ്റിക് ലൈറ്റിന് പകരം വളരെ സിമ്പിളായിട്ടുള്ള മാഗ്നറ്റിക് ലൈറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് എങ്ങനെ രീതിയിലും ലൈറ്റുകൾ സെറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ പാനലിംഗ് കൊടുത്തിട്ടുള്ളത് വുഡും അതുപോലെ തന്നെ അതിന് ഫ്രെയിം കൊടുത്തിട്ടുള്ള പാനലിംഗ് വളരെ സിമ്പിളായിട്ട് അതിൻ്റെ അടിയിൽ പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇറ്റാലിയൻ മാർബിൾ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ള ഇതൊക്കെ ചെറിയ ടിപ്സുകളാണ് നമ്മൾ വീട് ഒരുക്കുമ്പോൾ. ഇതിപ്പോൾ നമ്മളെ സിൽവാനോയിൽ നിന്ന് ചെയ്താണ്. സ്ക്വയർ പൈപ്പിൽ നല്ല ഗോൾഡിഷ് കളർ കൊടുത്തിട്ട് അതിന് മുകളിൽ ഇറ്റാലിയൻ മാർബിളിൻ്റെ പ്രിൻറ്റിലുള്ള മൈക്ക് ഒട്ടിച്ചിട്ടുള്ള പ്ലൈവുഡ് ഇട്ടിട്ടുള്ള അടിപൊളി ടീപ്പോയി. അതേ കോമ്പിനേഷനാണ് TV യൂണിറ്റിൻ്റെ താഴത്തുള്ള സ്റ്റോറേജ് ഏരിയൻ്റെ ഡോറിനും കൊടുത്തിട്ടുള്ളത്. ഇൻറ്റീരിയർ എന്നാൽ ഒരു കലയാണ്. ആ കല നമ്മുടെ ബഡ്ജറ്റിനൊതുക്കി ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അത് ഫാക്ടറിയിൽ ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത പറഞ്ഞാൽ വീടിൻ്റെ 80% വർക്കും ഫാക്ടറിയിൽ നിന്ന് ചെയ്തു വരുന്നതാണ്. അതുപോലെ ഈ മോൾഡിങ്, എഡ്ജ് ബാൻഡിങ്, മോൾഡിങ് ഒക്കെ ഫാക്ടറിയിൽ ചെയ്തിട്ട് 80% ചെയ്ത് വീട്ടിൽ കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്യുന്ന വർക്കാണ് സിൽവാൻ ഇന്ന് കേരളത്തിൽ 14 ഡിസ്ട്രിക്റ്റിൽ ചെയ്തുകൊണ്ട് വരുന്നതാണ്. അതുപോലെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു പാർട്ടീഷൻ കേട്ടോ, ഗോൾഡിഷ് കളറുള്ള ഒരു പാർട്ടീഷൻ, ഒരു വാഷ് ബേസിനാണ് ഇവിടെ ചെത്തിരുന്നത്. നല്ല ഭംഗിയായിട്ട് വാഷ് ചെയ്യാനുള്ള ഒരു ഏരിയ ഗോൾഡിഷ് കളറുള്ള, അതുപോലെ അതിലേക്കുള്ള ലൈറ്റുകളും നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഈ വാഷ് ബേസിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ അതിലേക്കുള്ള ലൈറ്റ് മിറർ വരെ ഓവൽ ഷേപ്പിൽ ബാക്ക്ഗ്രൗണ്ടിൽ ആൻറ്റിക് കളറിലുള്ള ഗോൾഡിഷ് ഡിസൈനാണ്. ടോർച്ച് ലൈറ്റിൽ വരെ ഗോൾഡിഷ് കളറാണ്. അതുപോലെ അതിൻ്റെ മിറർ ലൈറ്റിൽ ഗോൾഡിഷ് കളറാണ്. അതിൻ്റെ ടവൽ ഹാങ്ങിങ്ങിന് വരെ ഗോൾഡിഷ് കളറുള്ള ഡിസൈനാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് വൈറ്റ് കൗണ്ടർ ടോപ്പിന് മുകളിൽ ഗോൾഡിഷ് വാഷ് ബേസിനൊക്കെ വെച്ച് മനോഹരമായ സ്റ്റോറേജ് ഏരിയ ഒക്കെ വെച്ച് രാജകീയമായിട്ടുള്ള വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനോട് തൊട്ടടുത്തിട്ടാണ് പ്രയർ റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. പ്രയർ റൂമിൽ കയറി വരുമ്പോൾ തന്നെ നമുക്ക് വസു എടുക്കാനുള്ള സൗകര്യമുണ്ട്. നല്ല ലെങ്തിയാണ്. മാത്രമല്ല വളരെ സിമ്പിളായിട്ട് ഡിസൈൻ ചെയ്ത് ടെക്സ്ചറൊക്കെ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി പ്രയർ റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഡൈനിങ് ഹാൾ. ഡൈനിങ് ഹാളിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ കയറുമ്പോൾ തന്നെ കണ്ട പാർട്ടീഷൻ കണ്ടില്ലേ നിങ്ങൾ? ഡിഫറൻ്റ് ആയിട്ട് ഡൈനിങ് ഹാൾ ലിവിങ് ഏരിയ തമ്മിലുള്ള പാർട്ടീഷൻ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതൊരു സ്ലൈഡൊക്കെ വളരെ മനോഹരമായിട്ടുള്ള സ്ലൈഡിങ്. സാധാരണ വരുന്നവർക്ക് സ്റ്റോറേജ് അല്ല, ഒരു 90 ഡിഗ്രിയിൽ സ്ലൈഡിങ് കൊടുത്തിട്ട് നല്ല ഭംഗിയായി ചെയ്തിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു കൊളാഷായിട്ടുള്ള ഒരു സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുള്ള കൊളാഷ് ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. അവിടെയൊക്കെ ഗോൾഡിഷ് കളറുള്ള ഒരു ഏരിയ കൊടുത്തു, അവിടെയൊക്കെ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഈ വാൾ മൊത്തം യൂണിറ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുണ്ട്. ഈ യൂണിറ്റിൽ നമുക്ക് സ്റ്റോറേജ് ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ കുടുംബക്കാരൊക്കെ വന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അവരെ തക്കരിക്കുക എന്നൊക്കെ പറയില്ല, നമ്മുടെ നാട്ടിൽ തക്കരിക്കുക, അവരെ സൽക്കരിച്ചിട്ട് ശേഷം അവരോട് കുശാലാന്വേഷണം പറഞ്ഞ് ഇരിക്കാൻ പറ്റുന്ന ഒരു ഇരിപ്പിടവും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോട് കൂടെ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള സ്റ്റോറേജ് ഏരിയ, അതിലേക്ക് മാറ്റ് മേക്കാണ് കൊടുത്തിട്ടുള്ളത്. അതും എഡ്ജ് ബാൻഡൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ സ്റ്റോറേജ് യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യത്തിനുള്ള കപ്പും അതിലേക്കുള്ള പ്ലേറ്റുകളൊക്കെ സ്റ്റോറേജ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു യൂണിറ്റായിട്ട് കൊടുത്തിട്ടുള്ളത്. ഭംഗി മാത്രമല്ല ഈ വിൻഡോക്കും സാധാരണ വിൻഡോ പാനലിംഗ് മാത്രമാണ് ഉണ്ടാവാറ്. ഈ വോള് തന്നെ ഇതെന്ത് ചെയ്തു, ഡിസൈനിങ് ആക്കിയിട്ട് പാനൽ ചെയ്തു. അവിടെ ഗോൾഡിഷ് കളറുള്ള സ്ട്രിപ്പ് കൊടുക്കുന്നതോട് കൂടെ ഒരു റോയൽ ലുക്കുള്ള ഒരു ഭക്ഷണ ടേബിളായി മാറി. തീന്മേശ റോയൽ ലുക്കുള്ള ഒരു ഫീലാണ്. അതിലേക്ക് മാച്ചാകുന്ന ഗോൾഡിഷ് കളറുള്ള ഹാങ്ങിങ് ലൈറ്റുകൾ അതിൻ്റെ സീലിങ്ങിൽ ചെയ്തുണ്ടോ, വുഡൻ വിനീറും അതുപോലെ തന്നെ സ്ട്രിപ്പ്, ഗോൾഡ് സ്ട്രിപ്പും, ഇതൊക്കെയാണ് ആ ഇൻറ്റീരിയറിൻ്റെ എലമെൻസിൽ ഏറ്റവും ഭംഗി. അതുപോലെ ജിപ്സത്തിൽ പ്രൊഫൈൽ ലൈറ്റും കൊടുത്തോടു കൂടെ ഒരു മനോഹരമായിട്ടുള്ള ഒരു തീന്മേശ ഒരുക്കാൻ സിൽവാനോ ഇൻറ്റീരിയറിന് സാധിച്ചു. അതിൽ അൻസാർ ഫാമിലി ഹാപ്പിയാണെന്നുള്ളത് നമുക്ക് ഇൻറ്റീരിയറിൽ നമ്മൾ ഇൻ്റർവ്യൂവിൽ ചോദിച്ചു നോക്കാം. ഇതിനോട് കൂടെ തന്നെ കണക്റ്റഡായി കിടക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ കിച്ചൺ. കിച്ചൺ മനോഹരമായിട്ടുള്ള കിച്ചൺ വൈറ്റ് ഗ്രേ ഡിസൈനാണ് കേട്ടോ. ഓരോ കോമ്പിനേഷനാണ് ഏറ്റവും വലിയ രസം. White counter top, white wall tile അസർവ, അതിൻ്റെ ഫ്ലോറിൽ ഇറ്റാലിയൻ മാർബിൾ, ഗ്രേ ഷെയ്ഡിലുള്ള മൈക്ക്, അവിടെ സ്റ്റോറേജ് ഏരിയ, അതിൻ്റെ അടിയിലൊക്കെ പ്രൊഫൈൽ ലൈറ്റുകൾ. ആ ലൈറ്റ് നല്ല പ്രകാശം കിട്ടുന്ന രീതിയിൽ പ്രൊഫൈൽ ലൈറ്റുകൾ, നല്ല ഭംഗിയായിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതിമനോഹരമായിട്ടുള്ള സിങ്ക്, മൾട്ടി ടാസ്ക് പർപ്പസ് സിങ്കാണ് കൊടുത്തിട്ടുള്ളത്. ടാപ്പ് വലിക്കുക, ഗ്ലാസ് കഴുകുക, അതുപോലെ തന്നെ നമുക്ക് വെള്ളം ഒഴുകി വരും, ആ ലിക്വിഡ് ഉപയോഗിക്കാൻ പറ്റുന്ന സിങ്ക്. അതുപോലെ തന്നെ നമ്മളെ ചിമ്മിണി ഹോബ്, കൗണ്ടർ ടോപ്പ്, അതുപോലെ തന്നെ ഇവിടെ ഇൻബിൽട്ട് ആയിട്ടുള്ള ഓവൻ, അതുപോലെ കുക്കിംഗ് റേഞ്ച്, അതുപോലെ തന്നെ നമ്മുടെ ഡിഷ് വാഷർ എല്ലാം സെറ്റ് ചെയ്ത് റെഫ്രിജറേറ്റർ യൂണിറ്റ്, അതിനിടയിൽ നമ്മുടെ ഒരു റോയലായിട്ടുള്ള പാത്രങ്ങളൊക്കെ വലിയ വലിയ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള റോയൽ കളർ, ഗോൾഡിഷ് കളർ പാത്രങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള ഒരു ഗ്ലാസ് ഇട്ട സ്റ്റോറേജ് ഏരിയ, അതൊക്കെ ഗ്രാവൽ ചെയ്ത് അതിന് മുകളിലൊക്കെ പ്രൊഫൈൽ ലൈറ്റും അതിൻ്റെ അടിയിലൊക്കെ മനോഹരമായിട്ടുള്ള ലൈറ്റിങ്ങും കൊടുത്തോടുകൂടെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു കിച്ചൺ ഇതിനോട് കൂടെ സാധിച്ചിട്ടുണ്ട്. ഇതിനോട് അറ്റാച്ച് ചെയ്തിട്ട് വർക്ക് ഏരിയ എപ്പോഴും റഫായിട്ട് ഉപയോഗിക്കുന്നതാണ്. നമുക്ക് വർക്ക് ഏരിയ ഒന്ന് കണ്ടു നോക്കാം. വർക്ക് ഏരിയ കടന്നു കഴിഞ്ഞാൽ പ്ലെയിൻ ഗ്രാനൈറ്റ് ആണ് ഫ്ലോറിൽ വെച്ചിട്ടുള്ളത്. എപ്പോഴും റഫായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ പ്ലെയിൻ ഗ്രാനൈറ്റ് ബ്ലാക്കാണ് വിരിച്ചിട്ടുള്ളത്. മാത്രമല്ല ഇവിടെ ഒരു കുട്ടികൾക്കൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന, ഫാമിലിക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ടേബിളുണ്ട്. ആവശ്യം കഴിഞ്ഞാൽ താഴത്തേക്ക് വലിച്ച് നീട്ടാൻ പറ്റുന്ന രീതിയിലുള്ള ടേബിളാണ്. സൗകര്യത്തിനനുസരിച്ച് മാക്സിമം സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുള്ള ഈ വർക്ക് ഏരിയയിൽ സൾട്ടാൻ പേപ്പർ ഫുൾ ബോഡിയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഫ്ലോറിന് റാക്കിന് കൊടുത്തിട്ടുള്ള സൾട്ടാൻ പേപ്പർ ഫുൾ ബോഡി 15 mm ഉള്ള ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഈ ഫാബറിൻ്റെ ചിമ്മിണി ഹോബ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സ്റ്റോറേജ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. പ്ലെയിൻ ആയിട്ടുള്ള സിങ്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നല്ല ഡെപ്തുള്ള സിങ്കാണ്. അവിടെ നല്ല രീതിയിൽ പ്രകാശം കിട്ടുന്ന രീതിയിൽ ഇവിടെ ഓപ്പൺ നെറ്റാണ് കൊടുത്തിട്ടുള്ളത്. പുറത്തേക്ക് നല്ല വിശാലമായിട്ട് പ്രകാശം കിട്ടുന്ന രീതിയിലുള്ള ഓപ്പൺ നെറ്റാണ് ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ സ്റ്റെയർ കാണിക്കുന്നതിന് മുൻപേ ആ സ്റ്റെയറിൻ്റെ ബാക്കി ഏരിയകൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് എങ്ങനെ കാണിക്കാം. ഇത് കണ്ടോ, വളരെ ടിപ്പിൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടീപ്പോയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് കണ്ടോ, ഒരു ഡയമണ്ട് കട്ടിങ്ങിൽ ഗ്ലാസ് കൊടുത്തിട്ട് മനോഹരമായിട്ടുള്ള ഒരു എന്താ കൊളാഷ് രീതിയിലുള്ള ഒരു വളരെ സിമ്പിളായിട്ട് ക്യൂട്ടായിട്ട് അല്ലേ, അത് ഇഷ്ടപ്പെട്ടിട്ടില്ലേ നിങ്ങൾക്ക്? അതുപോലത്തെ ഒരു ഏരിയയാണ്. സോഫ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫാമിലിക്ക് ഇരിക്കാൻ പറ്റും, അതുപോലെ കുട്ടികൾക്ക് സ്റ്റഡി എടുക്കാൻ പറ്റുന്ന രീതിയിൽ. ഈ സ്റ്റെയർ ഞാൻ പറയുന്നതിന് മുന്നേ തന്നെ ഇവിടെ പാനലിംഗ് പറഞ്ഞല്ലോ, ഇതിൻ്റെ മുകളിൽ കണ്ടോ ജിപ്സത്തിൽ നല്ല ഡിസൈൻ ആയിട്ട് ചെയ്യുന്നുണ്ട് കണ്ടോ. ജിപ്സം ചെയ്യുന്നതിനപ്പുറം അതൊക്കെ ഡിസൈൻ ചെയ്യുക എന്നുള്ളതിലാണ് ആ ഇൻറ്റീരിയറിൻ്റെ മികവ്. ഉള്ള വീട് ഭംഗിയാക്കി എടുക്കുക എന്നുള്ളതാണ്. അതുപോലെ കൺസീൽഡ് ലൈറ്റുകൾ, സിലിണ്ടർ കോബ് ലൈറ്റുകളൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ലിവിങ് റൂമിൽ നിന്ന് നമ്മൾ കിടക്കാൻ പോകുന്ന ഒരു ബെഡ്റൂമിലേക്കാണ്. ഒരു 5 സ്റ്റാർ ഹോട്ടലിലെ ഒരു ബെഡ്റൂമിലെ ഒരു ലുക്കാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ തന്നെ സ്റ്റോറേജ് ഏരിയ, വാർഡ്രോബ്സുകൾ കൊടുത്തിട്ടുണ്ട് കയറി വരുമ്പോൾ റൈറ്റ് സൈഡിൽ. അതിനോട് കൂടെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അസർവയുടെ അർമാനി ഗ്രേ, അർമാനി ബീജ് നമ്മളെ ബാത്റൂം, അതുപോലെ ബോഡി ജെറ്റുള്ള ഫുള്ള് ഷവർ പാനലാണ് കൊടുത്തിട്ടുള്ളത്. വാൾ മൗണ്ടഡ് ക്ലോസറ്റ് വാഷ് ബേസിനും കൊടുത്ത് ഭംഗിയാക്കിയിട്ടുള്ള ഒരു പാനൽ കൊടുത്തിട്ടുള്ള അടിപൊളി ബാത്റൂമാണ്. അതിൻ്റെ ഫ്ലോറൽ മാറ്റേലാണ്. അതിങ്ങനെ കഴിഞ്ഞിട്ടാണ് നമുക്ക് ബെഡ്റൂമിലേക്ക് കിടക്കുന്നത്. 5 സ്റ്റാർ ഹോട്ടലിലെ പോലെ റൈറ്റ് സൈഡിൽ തന്നെ നമ്മളെ സൗകര്യങ്ങൾ. പിന്നീട് കയറി കഴിഞ്ഞാൽ നമുക്ക് ബെഡ്റൂമിലേക്ക് എത്തുകയാണ്. വിശാലമായിട്ടുള്ള ഒരു ഏരിയയാണ് ഇവിടെ. വർക്കിംഗ് സ്പേസ് ഉണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള അത്യാവശ്യം നല്ല ബ്രാൻഡഡ് എല്ലാ പെർഫ്യൂംസും ഇവിടെ ഉണ്ട്. അത് നല്ല ഭംഗിയായിട്ടാണ് അതിൻ്റെ ഡോറൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ഡിസൈൻ ചെയ്തത് കണ്ടോ. നല്ല രീതിയിൽ എഡ്ജ് ബാൻഡൊക്കെ കൊടുത്ത് ഗ്രൂ ഒക്കെ ഇട്ട് കൊടുത്ത് ഒരൊറ്റ സിംഗിൾ ഡിസൈനിൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലൊക്കെ പ്രൊഫൈലൈറ്റ് വെക്കുന്നതോട് കൂടെ ഒരു ആംബിയൻസ് വരും. അതുപോലെ ഈ വിൻഡോ ഇങ്ങനെ കവർ ചെയ്തിട്ടുണ്ട്, അതിന് ടാപ്പ് കൊടുത്തിട്ടുണ്ട്, അത് വിൻഡോ പാക്കിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഹാഫ് മൂണിലെ ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ് കൊടുത്തിട്ട് അതിൻ്റെ അടിയിൽ പ്രൊഫൈലൈറ്റ് വെച്ച് മാക്സിമം സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ട്, അതുപോലെ ഹെഡ്രസ്റ്റിൻ്റെ ബാക്കിലും നല്ല പ്രൊഫൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഹെഡ്രസ്റ്റിന് നല്ല കുഷൻസ് കൊടുത്ത് സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു ബെഡ്റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ആൻറ്റിക് ലൈറ്റ്, ജിഫെക്സിൻ്റെ ലൈറ്റ് ചുമരിലും കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, സീലിങ്ങും അതിനടിയിൽ പ്രൊഫൈൽ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ഒരു ബെഡ്റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇറ്റാലിയൻ മാർബിൾ വിരിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള ബെഡ്റൂം. ഒരു മനോഹരമായ ബെഡ്റൂമിലാണ് എത്തിയിട്ടുള്ളത്. അത് ഗ്രേ ടൂണുള്ള ബെഡ്റൂമാണ്. അതിൻ്റെ വുഡൻ കൊണ്ട് അഡ്രസ് കൊടുത്തില്ലേ, നല്ല ഭംഗിയായിട്ട് അതിന് നല്ല രീതിയിൽ ഗ്രോ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ എന്താ പറയുക, കൗണ്ടർ ഇതിൻ്റെ മുകളിലൊക്കെ നല്ല രീതിയിൽ എഡ്ജ് ബാൻഡൊക്കെ ചെയ്ത് നല്ല പ്രസ് ചെയ്തിട്ടുള്ള പ്ലേ കൊണ്ട് ചെയ്തിട്ടുള്ള ഡിസൈനാണ്. ഒരിക്കലും കംപ്ലൈൻറ്റ് ആവാത്ത രീതിയിൽ കണ്ടോ, എഡ്ജ് ബാൻഡ് മോൾഡിംഗ് ഒക്കെ കൊടുത്ത് ഫാക്ടറി പ്രസ്സും ചെയ്തിട്ടുള്ളതാണ്. നല്ല അഡ്രസ്റ്റും സൗകര്യം ചെയ്തത്. ബാക്കിൽ ടെക്സ്ചറാണ് കൊടുത്തുള്ളത്, വളരെ സിമെൻറ്റിങ്ങിൽ ടെക്സ്ചർ കൊടുത്തു, ഗ്രേ ഷെയ്ഡ്, അതിന് ഇൻറ്റീരിയർ എലമെൻറ്റ്സും അതുപോലെ ആൻറ്റിക് ലൈറ്റും തൂങ്ങുന്നൊരു ആൻറ്റിക് ലൈറ്റും കൊടുത്തു. രണ്ട് സൈഡിലും ജിപ്സത്തിൽ ഒരു സ്ക്വയറിന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ വിനീർ കൊണ്ട് വുഡ് ഇതേ പാറ്റേണിലുള്ള വുഡൻ ഡിസൈൻ മുകളിലും കൊടുത്തു. അതുപോലെ തന്നെ ഇവിടെ ഒരു വർക്കിംഗ് ടേബിൾ കൊടുത്തു. അതിൻ്റെ ഡോർ വരെ ആ ഒരു ലുക്കിലുള്ള ഡിസൈനാണ് ആ ഡോറിന് വരെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഫുൾ ലെങ്ത്തിലൊരു മിറർ കൊടുത്തു. അതുപോലെ തന്നെ ഇവിടെ ഡ്രസ്സിങ് യൂണിറ്റും കൊടുത്തു. പ്ലെയിൻ ആയിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിനോട് അറ്റാച്ച് ചെയ്തിട്ട് അസർവയുടെ ഫുൾ ബോഡി ടൈല് വിരിച്ചിട്ടുള്ള അതുപോലെ ബ്രൗൺ ആൻഡ് അതുപോലെ ബീജ് കളർ ഡിസൈനിലുള്ള ബാത്റൂം ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. അതിൽ അതേപോലെ തന്നെ വാൾ മൗണ്ടോട് ക്ലോസറ്റും കൺസീൽ ടാങ്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള വാഷ് ബേസിനെ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മനോഹരമായ ഒരു സ്റ്റെയറാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വുഡാണ് സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. ഗാർഡ് റെയിലിൽ പ്ലെയിൻ ഗ്ലാസ് കൊടുത്തിട്ടുള്ളത്. ഗ്ലാസ് കൊടുത്ത് ഗാർഡ് റെയിൽ നല്ല വുഡ് കൊണ്ട് ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ലാൻഡിങ് ഇല്ലാതെ കയറുന്ന ഒരു സ്റ്റെയറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കർവ് ഡിസൈനിലുള്ള സ്റ്റെയറാണ്. ഇവിടെ ടെക്സ്ചറാണ് കൊടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളാക്കി ടെക്സ്ചർ പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ജിഫക്സിൻ്റെ ഹാങ്ങിങ് ലൈറ്റുകൾ കൊടുത്തിട്ടുള്ള ലാൻഡിങ് ആണ് മുകളിൽ വരുന്നത്. മുകളിൽ സീലിങ്ങിൽ ഭംഗിയായിട്ട് സ്ക്വയറിൽ എന്ത് ചെയ്തിട്ടുണ്ട്, വുഡൻ വിനീർ കൊടുത്തു. അതിൻ്റെ ഇടയിൽ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുള്ള ഒരു ഇത് കൊടുത്തിട്ടുള്ളത്. അതിങ്ങനെ കയറി മുകളിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യൻ മാർബിൾ, മനോഹരമായിട്ടുള്ള വൈറ്റ് ഡിസൈൻ ഇന്ത്യൻ മാർബിൾ. എന്താ കളർ എന്നറിയോ, നല്ല ഭംഗിയായിട്ടുള്ള ഇന്ത്യൻ മാർബിൾ വിരിച്ചുള്ള ഒരു ഹാളിലേക്കാണ് എത്തുന്നത്. ഇവിടെ ഹാള് ഡബിൾ ഹൈറ്റ് ആട്ടോ, കുറച്ചും കൂടെ ഹൈറ്റ് കൂടുതലാണ്. അതിൻ്റെ മുകളിലൊക്കെ വെന്റിലേഷന് വേണ്ടിയിട്ട് ലൈറ്റ് കൊടുത്ത് ഇത് കൊടുത്തിട്ടുണ്ട്. വിൻഡോ കൊടുത്തിട്ട് അതിൻ്റെ ഇടയിൽ ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഹൈറ്റിൽ കൊടുത്ത് അവിടെ വുഡിൽ ഡിസൈൻ ചെയ്തിട്ട് പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ സിൽവാനിൽ നിന്ന് പർച്ചേസ് ചെയ്ത ജിഫക്സിൻ്റെ ഹാങ്ങിങ് ലൈറ്റുകളും കൊടുത്തിട്ടുള്ള ഒരാളാണ്. ഈ ഹാളിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇവിടെ മജ്ലിസ് കൊടുത്തിട്ടുണ്ട്. മജ്ലിസ് ടൈപ്പിൽ ആണ് കൊടുത്തിട്ടുള്ളത്. വുഡൻ പാനൽ കൊടുത്തിട്ട് ഇവിടെ ഒരു ഗ്രേ ടൂണുള്ള മജ്ലിസ് സോഫയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള സോഫ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ TV unit വളരെ മനോഹരമായിട്ടാണ് ഇവിടെ TV unit set ചെയ്തിട്ടുള്ളത്. ഗോൾഡിഷ് കളറുള്ള സ്ട്രിപ്പുകൾ കൊടുത്ത് നല്ല ഗോൾഡിഷ് കളറുള്ള ഫ്രെയിമിൽ നല്ല സ്റ്റോറേജ് ഏരിയകൾ കൊടുത്തിട്ടുള്ള ഒരു ഏരിയയാണ്. അതിൻ്റെ താഴത്തും നല്ല സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. വുഡൻ പാനൽ. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഈജിപ്തിലെ സുൽത്താനെ റമദാനിൽ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കണ്ടൊരു ഡിസൈൻ ഉണ്ടല്ലോ, ആ ഡിസൈനുള്ള ലൈറ്റാണ്. അതിന്നിപ്പോൾ ജിഫെക്സിൽ നമ്മളെ നാട്ടിലുള്ള സാധാരണ വീട്ടുകാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറി. ഈ ലൈറ്റിൻ്റെ ഹിസ്റ്ററി അതാണ് കേട്ടോ. മനോഹരമായിട്ടുള്ളൊരു ലൈറ്റ് അല്ലേ, ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന മുത്തുകൾക്കുള്ള ലൈറ്റ് ഇങ്ങനെ കത്തുകയാണ്. ആ സീലിങ്ങിലും ഇതേ ഗോൾഡിഷ് കളർ പാനൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിൽ പ്രൊഫൈൽ ലൈറ്റ് ഇങ്ങനെ കൊടുത്ത് ഫ്രെയിമാക്കി കൊടുത്തതോടുകൂടെ ഒരു റോയൽ ലുക്കുള്ള ഒരു മജ്ലിസായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
മനോഹരമായിട്ടുള്ളൊരു ബെഡ്റൂമാണ്. മനോഹരമായി എന്ന് പറയാൻ കാരണം ആ കോർണറിൽ കൊടുത്തുള്ള പാനലിങ്ങും അതിൻ്റെ അടിയിൽ കൊടുത്തുള്ള പ്രൊഫൈൽ ലൈറ്റുമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് തോന്നുന്നത്. കോർണറിൽ കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയായിട്ട് ഈ ഗ്രോയിൻ്റെ അടിയിലൊക്കെ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ആ പ്രൊഫൈൽ ലൈറ്റും ആ പാനലിങ്ങും ഇങ്ങനെ ലെഫ്റ്റ് വരെ ഈ റൂമിൻ്റെ എൻഡ് വരെ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല അതിൻ്റെ അഡ്രസ്സ് നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് ആൻഡ് വുഡൻ കോമ്പിനേഷനിലാണ് അഡ്രസ്സ് കൊടുത്തിട്ടുള്ളത്. അവിടെ ഒരു ഫ്രെയിം ചെയ്തിട്ട് ടെക്സ്ചർ കൊടുത്ത് സിമെൻറ്റോ ടെക്സ്ചർ കൊടുത്തിട്ട് അതിൻ്റെ അടിയിൽ ആൻറ്റിക് ഡിസൈനുകളൊക്കെ കൊടുത്തിട്ടുള്ള ആൻറ്റിക് ലൈറ്റുകൾ ഹാങ്ങിങ്ങിലും വാളിലും കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബെഡ്റൂമാണ്. ജിപ്സം പ്ലെയിൻ വൈറ്റിൽ കൊടുത്തിട്ട് വിനീർ അതിൻ്റെ ഇടയിൽ ഗ്രൂ ഇട്ടിട്ട് വിനീറിന് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ സ്റ്റഡി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അത് വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ storage area white and wood combination storage ഏരിയയും കൊടുത്ത് പ്ലെയിൻ വൈറ്റ് ഇന്ത്യൻ മാർബിൾ വിരിച്ചിട്ടുള്ള ഇവിടെ ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിട്ടുള്ളത് വുഡ് അതുപോലത്തെ ഒരു ആഷ് കളർ ഡിസൈനിലാണ് ഈ കോമ്പിനേഷനിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മനോഹരമായ മറ്റൊരു ബെഡ്റൂമിലാണ് എത്തിയിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇവിടുത്തെ ഡിസൈൻ പാനലിങ് ആ റൈറ്റ് സൈഡിൽ നിങ്ങൾ തുടങ്ങിയിട്ട് ആ റൂം മൊത്തം പോകുന്നുണ്ട്. അതിൻ്റെ അടിയിൽ ആ പ്രൊഫൈൽ ലൈറ്റ് സ്ക്വയറിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അതേപോലെ സിമ്പിളായിട്ടൊരു പാനലിങ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഭംഗിയായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്. അതിൻ്റെ അടിയിലൊക്കെ സിലിണ്ടർ കോബ് ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ കണ്ടോ ഒരു സ്പെഷ്യൽ ഏരിയ ആയിട്ട് ഒരു വെറൈറ്റി ആയിട്ട് ഇവിടെ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നിലത്തിൽ ടച്ചും ചെയ്യുന്നതിന് മുകളിൽ നിന്ന് തൂങ്ങി ഹാങ്ങിങ് ആയിട്ട് കിടക്കുന്ന പോലെയുള്ള ഒരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റോറേജ് യൂണിറ്റിന് താഴെ തന്നെ നമുക്ക് സ്റ്റഡി വർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻ അവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ കൗണ്ടർ ടോപ്പ് ഇവിടെ ഡിഫറൻ്റ് ആയിട്ട് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അഡ്രസ്സിൻ്റെ താഴെ ആണെങ്കിൽ നമ്മളവിടെയൊക്കെ ടേബിൾ സ്റ്റോറേജ് ഉണ്ടാവില്ല. അതുപോലെ അഡ്രസ്സിൽ നിന്ന് കുറച്ച് ഹൈറ്റിൽ വെച്ചിട്ട് ഒരു മൊബൈലൊക്കെ ചാർജ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് ഹൈറ്റിലാണ് ഇവിടെ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുള്ളത്. ഇവിടെ താഴെ ബോക്സ് ഫ്രീ ആക്കിയിട്ടിട്ട് ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. പാനലിംഗ് കൊടുത്ത് നല്ല ഭംഗിയാക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിൽ വിൻഡോ ആണ്, അതിലേക്ക് മാച്ച് ആവുന്ന കർട്ടനും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇന്ത്യൻ മാർബിൾ വെച്ചുള്ള ഇതിന് സെപ്പറേറ്റ് ആയിട്ടുള്ള ഏരിയ ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. ഫുൾ ലെങ്ത്തിൽ മിറർ കൊടുത്ത് വാളിൽ വൈറ്റ് വുഡൻ കോമ്പിനേഷനിൽ വാളിൽ ഡിസൈൻ കൊടുത്ത്. മാത്രമല്ല ബാത്റൂം തുറന്നു നോക്കിയാൽ ഒരു രക്ഷയില്ലാത്ത അസർവയുടെ നമ്മുടെ അസർവയുടെ സത്വാരയും ലെജൻഡ് ഗോൾഡും തമ്മിലുള്ള കോമ്പിനേഷനാണ്. അതിൻ്റെ ഫ്ലോറിൽ അതിൻ്റെ മാറ്റ് ടൈലും കൺസീൽ ടാങ്ക് ആൾമോണ്ടഡ് ക്ലോസറ്റ് വാഷ് ബേസിനും വെച്ചിട്ടുള്ള ഒരു അടിപൊളി, അതിലേക്ക് മിറർ ലൈറ്റൊക്കെ ആൻറ്റിക് മിറർ ലൈറ്റ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ്. ഈ വീട്ടിലൊരു മാസ്റ്റർ ബെഡ്റൂം എന്ന് വേണമെങ്കിൽ വിളിക്കാൻ പറ്റുന്ന ഒരു ബെഡ്റൂമാണ്. നല്ല യെല്ലോ കളർ ബെഡ്ഷീറ്റും ഭംഗിയായിട്ടുള്ള അതിൻ്റെ പില്ലോസും വെച്ചിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ്. ഇതിൻ്റെ ചുമരിലൊക്കെ കൊടുത്തിട്ടുണ്ടില്ലേ പാനലിങ്ങിൽ ഗോൾഡിഷ് ആൻഡ് വുഡൻ ഡിസൈൻ, ഇവിടെ സിമെൻറ്റ് ഡിസൈനിൽ സാൻഡ് ഡിസൈനിൽ കൊടുത്ത ടെക്സ്ചറാണ്. മുകളിലും അതാണ് കൊടുത്തിട്ടുള്ളത്, സാൻഡ് ഡിസൈനിൽ കൊടുത്ത ടെക്സ്ചർ. അതുപോലെ തന്നെ മുകളിൽ ഇതുപോലെ തന്നെ നമ്മുടെ പണ്ടത്തെ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ഒരു കർവാണ് കൊടുത്തിട്ടുള്ളത്. അതിനടിയിലൊക്കെ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ആൻറ്റിക് ആയിട്ടുള്ള ലൈറ്റും കൊടുത്തു. ഇവിടൊക്കെ സ്റ്റോറേജ് ഏരിയ കൊടുത്തു. ഈ റൂമിൻ്റെ മറ്റൊരു പ്രത്യേകത എനിക്ക് ഇഷ്ടപ്പെട്ടത് ബാൽക്കണി അറ്റാച്ച്ഡാണ്. ഒരു പ്രൈവറ്റ് ബാൽക്കണി അറ്റാച്ച്ഡാണ്. ഒരു റിലാക്സേഷൻ ബാൽക്കണി എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങോട്ട് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ റിലാക്സ് ആയിട്ട് പുറത്തുനിന്ന് എയറൊക്കെ കൊള്ളാൻ പറ്റുന്ന രീതിയിൽ, ഓക്സിജൻ കൊള്ളാൻ പറ്റുന്ന രീതിയിൽ, പുത്തനത്താണി ഇങ്ങനെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അടിപൊളി ബാൽക്കണിയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ സ്റ്റോറേജ് ഏരിയ അത്യാവശ്യം വലിയൊരു ഏരിയയിലുള്ള സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഡോറൊക്കെ നല്ല ഭംഗിയായിട്ട് ഫുള്ള് വുഡിലാട്ടോ ചെയ്തിട്ടുള്ളത്. ആ വുഡ് ഫീൽ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഇവിടെ ഒരു ഡ്രസ്സിങ് യൂണിറ്റും മിററും കൊടുത്തിട്ടുണ്ട്. അതിനോട് കൂടെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബാത്റൂമിൽ ചെയ്തിട്ടുള്ളത് നല്ല രണ്ട് ഡിസൈനാണ്. ഇറ്റാലിയൻ മാർബിൾ ഡിസൈനുള്ള ഒരു 4x2 അതിൻ്റെ ഡാർക്ക് ഡിസൈനും അതിലേക്ക് ഈ മിറർ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ഷവർ പാനൽ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. Body jet, wall mounted closet, അതുപോലെ തന്നെ വാഷ് ബേസിൻ, മാറ്റ് ടൈല് ഫ്ലോറിലും വിരിച്ചുള്ള ഒരു അടിപൊളി ബാത്റൂം ഡിസൈനാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വിശാലമായിട്ടുള്ള ജാളി കൊടുത്തിട്ടുള്ള ഒരു ബാൽക്കണി, എന്നാൽ ഓപ്പണായിട്ട് കൊടുത്തൊരു ബാൽക്കണി കേട്ടോ. ഒരു ഗ്ലാസ് ഫ്രെയിമൊക്കെ കൊടുത്തു. അതുപോലെ നമ്മുടെ കാർപോർച്ചിൻ്റെ സിംഗിൾസ് ഒക്കെ കൊടുത്തുള്ള ഭാഗം അവിടെ നിന്ന് കാണാൻ പറ്റുന്ന ഓപ്പണായിട്ട് എയർ പാസ്സൊക്കെ കിട്ടുന്ന ഗ്ലാസ് ഓപ്പണായിട്ടുള്ള ഒരു ഏരിയയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നമ്മളെ കല്ലിങ്ങൽ ഫാമിലിയിലെ ഇളയ ആളാണ് അൻസാർ. അൻസാറെ, എന്തൊക്കെ വിശേഷം?
നല്ല
ഇവർ ഒരു ഫ്ലോട്ടിൽ പുത്തനത്താണിൻ്റെ ഹൃദയഭാഗത്ത് താമസിക്കുന്ന ആൾക്കാരാണ്. ഒരു ഫ്ലോട്ടിൽ 4 സഹോദരന്മാർ വീട് വെച്ച വീടിൻ്റെ വീഡിയോ ആണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിലെ ഇളയ സഹോദരനായിട്ടുള്ള അൻസാറിൻ്റെ വീട്ടിലാണ് എത്തിയിട്ടുള്ളത്. അൻസാറിൻ്റെ വീട് ഏതായാലും ഒരു രക്ഷയില്ല, പൊളിയിക്കുന്നത്. എങ്ങനെയുണ്ട് സിൽവാൻ്റെ ഒരു സർവീസിനെ കുറിച്ച് ഒരൊറ്റ വാക്കിൽ? വീടൊരുക്കുന്ന ആളുകളൊക്കെ നിങ്ങളെ പോലെ പ്രവാസികളായിരിക്കും. അപ്പോൾ അവരൊക്കെ സ്വപ്നമാണ് ഒരു വീട്. അപ്പോൾ നിങ്ങളെ സ്വപ്നങ്ങൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. എന്താ നിങ്ങളൊരു അഭിപ്രായത്തിൽ?
അഭിപ്രായം എല്ലാം സൂപ്പറാണ്. ഇൻറ്റീരിയർ ആയാലും എല്ലാ വർക്കും കാര്യങ്ങളും എല്ലാവരും വർക്കും കാര്യങ്ങളെല്ലാം അടിപൊളിയാണ്, സൂപ്പറായിട്ടുള്ള.
നിങ്ങൾ ഉദ്ദേശിച്ച ഒരു ഫീല് കിട്ടിയോ?
നമ്മൾ ഉദ്ദേശിച്ച അതേപോലെ തന്നെ എല്ലാം വർക്കും അവർ ചെയ്തെന്ന് എല്ലാം ചെയ്തു തന്നിട്ടുണ്ട് അവർ.
കിട്ടിയിട്ടുണ്ട്. നമ്മളെ സുഹൃത്ത് ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ പ്രവാസിയാകുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ബന്ധമുണ്ടാവും.
വന്ന് തീർച്ചയായിട്ടും നമ്മൾ ഓരോ
സുഹൃത്തുക്കൾക്കൊക്കെ നമ്മളെ സിൽവാനെ സജസ്റ്റ് ചെയ്യുമോ? എന്തായാലും അൻസാറിൻ്റെ ഏട്ടന്മാരൊക്കെ നമ്മളെ ഫ്രണ്ടാണ്. അൻസാറിനെ നമ്മൾ കാണും, ഫ്രണ്ടാണ്, കൂട്ടുകാരനല്ലെങ്കിൽ പോലും നമ്മൾ ചെറിയ ജൂനിയറാണ് ആള്, കാണുന്ന ആൾക്കാരാണ്.
ചെറുപ്പം കാലം മുതലേ നമ്മൾ കാണുന്ന ആളുകളാണ്.
എന്തായാലും എങ്ങനെ പുറത്തല്ല, അബുദാബിയിലല്ലേ?
അബുദാബിയിലെ
അബുദാബിയിലാണ്. നാട്ടിൽ ഫിഗ് ബാക്ക് എന്ന് പറഞ്ഞ ബേക്കറി ബിസിനസ് ഉണ്ട് നാട്ടിൽ, അതുപോലെ ഗൾഫിൽ ബിസിനസ് ഉണ്ട്. എന്തായാലും അൻസാറിൻ്റെ വീടെന്ന സ്വപ്നം ഞങ്ങളെ സിൽവാനെ ഏൽപ്പിച്ചിട്ട് ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും അൻസാറെ, നമ്മളെ വീട് കണ്ടിട്ട് കുടുംബക്കാരൊക്കെ എന്താ പറഞ്ഞത്? ഹൗസ് വാമിങ് അല്ല
എല്ലാം നല്ല അഭിപ്രായമാണ്. എല്ലാവരും വന്നിട്ട് ഹൗസ് വാമിങ്ങിന് വന്നിട്ട് എല്ലാ രണ്ട് വീടും മൂന്ന് വീടും ഇപ്പോൾ നാല് വീടും നിങ്ങൾ സിൽവാനെ ചെയ്തിട്ടുള്ളത്.
ചെയ്ത അതെ അതെ.
എല്ലാ വീടും എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും
എന്തായാലും നിങ്ങളെ ഒരു സ്വപ്നത്തിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you Ansar.
അല്ലെങ്കിൽ എല്ലാവർക്കും നമുക്ക് നമ്മളെ ഫ്രണ്ട്സുകൾക്കും എല്ലാവർക്കും നമ്മളിത് കാണിച്ചു കൊടുത്തിട്ട് എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്.
ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.
ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ.
Thank you.